ഒരു റിപ്പോർട്ട് കൂടി കണ്ട ശേഷം പ്രതിനിധികളിലേക്ക് പോകാം. ശുചിമുറി മാലിന്യത്താൽ ശ്വാസം മുട്ടുകയാണ് KOCHI യിലെ കടമ്പ്രയാറും. കടമ്പ്രയാറിലെ വെള്ളത്തിൽ കോളിഫോം ബാക്ടീരിയയുടെ അളവ് ഞെട്ടിക്കുന്നതാണെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തുടർന്ന് സർക്കാരിനോട് ദേശീയ ഹരിത ട്രൈബ്യൂണൽ റിപ്പോർട്ട് തേടിയിരിക്കുകയാണിപ്പോൾ.
കടമ്പ്രയാറിലെ 100 മില്ലിഗ്രാം വെള്ളത്തിൽ 11,363 MPN coliform bacteria ഉണ്ടെന്നാണ് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ കണ്ടെത്തൽ. അതായത് കടമ്പ്രയാറിലെ വെള്ളത്തിൽ കലർന്നിട്ടുള്ള വിസർജ്യത്തിന്റെ ഞെട്ടിക്കുന്ന അളവാണിത്. കോളിഫോം ബാക്ടീരിയ കുളിക്കാനുള്ള വെള്ളത്തിൽ 500 MPNൽ കൂടരുത് എന്നുണ്ട്. കുടിക്കുന്ന വെള്ളത്തിലാകട്ടെ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമേ ഉണ്ടാകരുത്. എന്നിരിക്കെയാണ് കടമ്പ്രയാറിൽ കോളിഫോം ബാക്ടീരിയയുടെ അതിഗുരുതരമായ സാന്നിധ്യം.
ഇവിടുത്തെ വെള്ളത്തിലേക്ക് നമ്മളൊന്ന് കൈയിട്ട് കഴിഞ്ഞാൽ, കൈയെടുത്തു കഴിഞ്ഞാൽ കൈ കറുത്തിരിക്കുകയാണ്. അവിടങ്ങളിലുള്ള ഒരുപാട് പേർക്കൊക്കെ സ്കിൻ ഡിസീസസ് ഉണ്ടാവുന്നുണ്ട്. കെമിക്കൽസും അതുപോലെ തന്നെ സീവേജ് വേസ്റ്റും ഒക്കെ ഒരുപാട് ഔട്ട്ലെറ്റുകൾ നേരെ കടമ്പ്രയാർക്കാണ് കൊടുത്തിരിക്കുന്നത്.
കടമ്പ്രയാറിന്റെ കൈവഴികളിലേക്കെല്ലാം നിയന്ത്രണമില്ലാതെ സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഒഴുക്കുന്നു.
ദുർഗന്ധം രാവിലെ തന്നെ ഉണ്ടാവും ഇവിടെ, ഭയങ്കര ദുർഗന്ധമാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഞങ്ങളിവിടെ 6 മണിക്ക് ഓടാൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന പ്രശ്നങ്ങൾ ഇതാണ്. രാവിലെ തൊട്ട് ഇങ്ങനെ കംപ്ലീറ്റ് ഇങ്ങനെ മാലിന്യങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കും. ഈ അടുത്ത് ഇവിടെ ക്ലീൻ ചെയ്തത് ഇത് 6 കിലോമീറ്റർ അങ്ങോട്ട് Kadambrayar എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അറ്റം വരെ 6 കിലോമീറ്ററോളുണ്ട്. ഈ ഫ്ലാറ്റുകളിലെ മാലിന്യങ്ങളാണ് വന്നത് രാവിലെ. നമുക്ക് പറയാൻ പറ്റും അറപ്പാവുന്ന തരത്തിലുള്ള കച്ചറകളാണ് വന്നത്. കക്കൂസ് മാലിന്യങ്ങൾ തന്നെയാണ് രാവിലെ വന്നാൽ കാണാം. ഇതിൻ്റെ കളർ ഇപ്പോൾ കാണുന്നത് ഈ പച്ച കളറല്ല, രാവിലെ ആകുമ്പോൾ മഞ്ഞ കളറായി കംപ്ലീറ്റ്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഇടുന്നുണ്ട് കക്കൂസ് മാലിന്യം കൊണ്ടുവന്നിടുന്നൊക്കെ നമ്മൾ അറിയുന്നുണ്ട്.
അറവുശാലകളിലെ മാലിന്യവും മറ്റ് ജൈവ മാലിന്യവും ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന ദ്രാവക രൂപത്തിലുള്ള മാലിന്യവും പുഴയെ വിഷമയമാക്കുന്നു. സമീപത്തെ വ്യവസായശാലകളിൽ നിന്നുള്ള രാസമാലിന്യവും കടമ്പ്രയാറിനെ തിന്നു തീർക്കുന്നു. അറവു മാലിന്യവും സെപ്റ്റിക് മാലിന്യവും നിക്ഷേപിക്കാനുള്ള ഇടമായി കടമ്പ്രയാറിന്റെ കൈവഴികൾ മാറുമ്പോൾ ജില്ലയിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സാണ് മാലിന്യവാഹിനിയാകുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Leby Sajeendran, in reporter, Kochi.